ഹലോ നമസ്കാരം. ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത് യൂത്തിന്റെ ഇടയിൽ ഹരമായിട്ടുള്ള നമ്മുടെ സ്വന്തം സാനിയാണ്. സാനിയ,
ഹായ്, നമസ്കാരം.
നമസ്കാരം.
Hi hi hi.
Hi.
ഒരു ഡാൻസർ എന്ന നിലയിലേക്കാണല്ലോ കടന്നു വന്നത്.
അതെ,
ഡാൻസിനെ പറ്റി എന്ത് പറയാനുള്ളത്?
ഡാൻസ് is like എൻ്റെ കൂടെ ഫോർ എവർ ഉണ്ടാവും.
ചേട്ടൻ നോക്കൂ, എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ നർത്തകനാവും, ഇത് സത്യം.
ചിന്നു ചിന്നു ചിന്നു.
എന്തോ അതെ, ഇപ്പൊ ചിന്നു അല്ലേ, ഇപ്പൊ ജാൻവിയാണ്.
ഈ വിളി കേട്ടാണല്ലോ.
ഇപ്പൊ സ്റ്റഫ് ജാൻവി.
ക്യൂ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഇപ്പോൾ പ്രണയമില്ലാന്നറിയാം, സത്യമല്ലേ?
ഏ ആ
സത്യം.
വീട്ടില് രണ്ട് അടിപൊളി
കുഞ്ഞു കുട്ടികളുണ്ട്. അതെ, പട്ടി പട്ടിക്കുട്ടികളെന്ന് അറിയില്ല, എൻ്റെ അമ്മയുടെ രണ്ട് വേറെ മക്കൾ, ഞങ്ങൾ നാല് മക്കൾ എന്നാണ് എൻ്റെ അമ്മ പറയുന്നത്.
നിങ്ങളെക്കാളും കൂടുതൽ സ്നേഹം അവരോടാണ്.
അതെ, ഇനി ഇതൊക്കെ എടുത്ത ട്രോളോ എൻ്റെ ഈശ്വര.
ആരും ട്രോളരുത്,
ട്രോളല്ലേ ട്രോളല്ലേ.
ഇല്ല സാർ, കുരുത്തക്കേട് ഞങ്ങൾ കാണിക്കില്ല. വേണമെങ്കിൽ ആളെ വിട്ട് തല്ലിക്കാം.
Instagram, Facebook, TikTok.
TikTok ഇല്ല, ടിക്ടോക്ക് ഇപ്പം ചെയ്യാറില്ല. ടിക്ടോക്ക് തന്നെ ട്രോളി കൊന്നുകൊണ്ട് ഞാൻ നിർത്തി ഇപ്പോ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ട്രോളന്മാർ
ട്രോളന്മാരെന്ന് എന്താ പറയാനുള്ളത്?
പിന്തുടരുന്നുണ്ട്.
അവര് അവരുള്ളതുകൊണ്ടാണ് എല്ലായിടത്തും പറയുന്നത്, അവരുള്ളതുകൊണ്ടാണ് എല്ലാവരും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കുറെ ശത്രുക്കൾ ഉണ്ടാവുമല്ലോ?
എനിക്കോ ശത്രുക്കളോ?
ഉണ്ടാവൂലോ
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല.
അതെ, നമ്മളെ കയറി ഉറങ്ങാൻ നമ്മൾ കയറി മാന്തും, അതാണല്ലോ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. അതാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അതല്ലേ താലി, താലി, കല്യാണം, കൃഷ്ണന്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ.
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ.
അതുൽ സജീവ് ഓർ ഉബൈദ് ഇബ്രാഹിം.
ഉബൈദ് ഇബ്രാഹിം ആരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
അപ്പൊ അടുത്ത മല കയറിയാലോ?
മലേ ആ കയറാം.
മലയല്ലടാ, കുന്ന് കുന്ന്.
നവരസങ്ങൾ അഞ്ച് ഭാഗങ്ങളിൽ കാണിക്കാം.
കാണിച്ചു.
എന്തൊക്കെയാ നവരസങ്ങൾ? ആ ഓക്കെ ഓക്കെ.
അത്ര ബുദ്ധിമുട്ടണമെന്നില്ല, രസമുണ്ടാക്കാനുള്ള പൊടി കടയിൽ കിട്ടും പാക്കറ്റില്.
പുളി വടി എറിഞ്ഞു വളി. പാട്.
എനിക്കറിയില്ല.
നമുക്ക് ഒരുമിച്ച് ready, one two three start. On the floor baby, hit it hard baby, rock the party baby. പറ്റൂലെങ്കിൽ പോടാ,
പറ്റൂലെങ്കിൽ പോടി,
പറ്റൂലെങ്കിൽ പോടാ.
ഞാൻ പോവൂല.
നിന്നോട് പോവാനാ പറഞ്ഞത്.
ഞാൻ പോവൂലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനു നിർബന്ധിക്കണേ?
ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുള്ളത്. അതെ,
എനിക്കറിയത്തില്ല, എനിക്ക് ഒട്ടും അറിയത്തില്ല, എനിക്കറിയത്തില്ല.
നാ.
നായോ?
നാ നാ ആ.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.